അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയുമായുള്ള ബന്ധത്തിൽ ഇന്ത്യയെ ദിനംപ്രതി ഭീഷണികളും പിഴയും മറ്റുമായി മുന്നോട്ടു പോകുമ്പോൾ ആ ബന്ധത്തിന്റെ ആഴം കൂടുന്നതല്ലാതെ അതിൽ നിന്നും പിന്തിരിയാൻ ഇരു രാഷ്ട്രങ്ങളും തയ്യാറായിട്ടില്ല. യു എസിനെ വിറപ്പിക്കാൻ കൂടുതൽ കരുത്തുറ്റ ചങ്ങാത്തത്തിലേക്ക് പോകാനും നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തയ്യാറാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി എന്ന നേതാവിന്റെ തീരുമാനങ്ങളിൽ ഒന്നുപോലും പരാജയപ്പെട്ട ചരിത്രവുമില്ല. യു എസിന്റെ തീരുവയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ തീരുമാനങ്ങൾ റഷ്യയ്ക്ക് അമേരിക്കയുമായി ഏറ്റുമുട്ടുന്നതിൽ കൂടുതൽ പ്രോത്സാഹനവും നൽകുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണയും പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള പിഴ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചതിനു ശേഷം റഷ്യ ഇന്ത്യയെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ചരിത്രത്തിന്റെ സ്വാഭാവിക ഗതി തടയാൻ ശ്രമിച്ചതിന് അമേരിക്കയെ ആക്രമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചിന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒരു താരിഫ് യുദ്ധങ്ങളോ ഉപരോധങ്ങളോ ചരിത്രത്തിന്റെ സ്വാഭാവിക ഗതിയെ തടയില്ല. ഇന്ത്യക്കെതിരായ ഡൊണാൾഡ് ട്രംപിന്റെ പെനാൽറ്റി ഭീഷണിയെ വിമർശിച്ചുകൊണ്ടാണ് സഖറോവ പറഞ്ഞത്. വളർന്നുവരുന്ന ഒരു ബഹുധ്രുവ അന്താരാഷ്ട്ര ക്രമത്തിൽ വാഷിംഗ്ടണിന് അതിന്റെ ആധിപത്യത്തിന്റെ ക്ഷയം അംഗീകരിക്കാൻ കഴിയില്ല. ദുരന്തങ്ങളും നിയന്ത്രണങ്ങളും നിർഭാഗ്യവശാൽ നിലവിലെ ചരിത്ര കാലഘട്ടത്തിന്റെ നിർവചിക്കുന്ന സവിശേഷതയായി മാറിയിരിക്കുന്നു. ഇത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ ബാധിക്കുന്നു. വളർന്നുവരുന്ന ഒരു ബഹുധ്രുവ അന്താരാഷ്ട്ര ക്രമത്തിൽ അതിന്റെ ആധിപത്യത്തിന്റെ ശോഷണം അംഗീകരിക്കാൻ കഴിയാതെ വാഷിംഗ്ടൺ ഒരു നവകൊളോണിയൽ അജണ്ട പിന്തുടരുന്നത് തുടരുന്നു. അന്താരാഷ്ട്ര വേദിയിൽ സ്വതന്ത്രമായ ഒരു ഗതി തിരഞ്ഞെടുക്കുന്നവർക്കെതിരെ രാഷ്ട്രീയമായി പ്രേരിതമായ സാമ്പത്തിക സമ്മർദ്ദം പ്രയോഗിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. ആഗോള ദക്ഷിണ രാഷ്ട്രങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട സഖരോവ ആഗോള ദക്ഷിണ രാഷ്ട്രങ്ങളുമായുള്ള സഹകരണം റഷ്യ കൂടുതൽ ശക്തമാക്കുന്നുവെന്നും നിയമവിരുദ്ധമായ ഏകപക്ഷീയമായ ഉപരോധങ്ങളെ ചെറുക്കുമെന്നും പറഞ്ഞു. താരിഫ് യുദ്ധങ്ങൾക്കോ ഉപരോധങ്ങൾക്കോ ചരിത്രത്തിന്റെ സ്വാഭാവിക ഗതിയെ തടയാൻ കഴിയില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ആഗോള ദക്ഷിണേഷ്യയിലെ രാജ്യങ്ങൾക്കിടയിലും എല്ലാറ്റിനുമുപരി ബ്രിക്സിനുള്ളിലും ഈ കാഴ്ചപ്പാട് പങ്കിടുന്ന നിരവധി പങ്കാളികൾ, സമാന ചിന്താഗതിക്കാരായ സംസ്ഥാനങ്ങൾ, സഖ്യകക്ഷികൾ എന്നിവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടെന്നും അവർ വ്യക്തമാക്കി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ ക്രെംലിനുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതീക്ഷിച്ചതിലും ഉയർന്ന താരിഫ് ചുമത്തിയ അമേരിക്കയുടെ നടപടിയെ ഇന്ത്യ വിമർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ പവർ പ്ലേ ശ്രമത്തെ റഷ്യ ശക്തമായി വിമർശിക്കുന്നത്. ഡൽഹിയെ ലക്ഷ്യം വയ്ക്കുന്ന ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണ് എന്ന് ഇന്ത്യ പറഞ്ഞു. ദക്ഷിണേന്ത്യൻ രാഷ്ട്രം അതിന്റെ ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയെയും യൂറോപ്യൻ യൂണിയനെയും റഷ്യയുമായുള്ള വ്യാപാരം തുടരാൻ പ്രേരിപ്പിച്ചു. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ത്യ പറഞ്ഞു, ആഗോള വിപണി സാഹചര്യത്തിൽ നിർബന്ധിതമാക്കുന്ന ഒരു ആവശ്യകതയാണ് അവ. എന്നിരുന്നാലും ഇന്ത്യയെ വിമർശിക്കുന്ന രാജ്യങ്ങൾ തന്നെ റഷ്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നും ഇത് വെളിപ്പെടുത്തുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി അത്തരം വ്യാപാരം ഒരു സുപ്രധാന ദേശീയ നിർബന്ധം പോലുമല്ല. അതേസമയം ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യയും യു എസും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ മുൻ അമേരിക്കൻ അംബാസിഡർ എറിക് ഗാർസെറ്റിയുടെ വീഡിയോ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. ആഗോള വില സ്ഥിരപ്പെടുത്തുന്നതിനായി ന്യൂഡൽഹിയെ റഷ്യൻ എണ്ണ വാങ്ങാൻ പ്രോത്സാഹിപ്പിച്ചത് യഥാർത്ഥത്തിൽ അമേരിക്കയാണെന്ന് വീഡിയോയിൽ ഗാർസെറ്റി സമ്മതിക്കുന്നുണ്ട്.
ഒരു വില പരിധിയിൽ റഷ്യൻ എണ്ണ ആരെങ്കിലും വാങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതിനാലാണ് അവർ റഷ്യൻ എണ്ണ വാങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തെ പരസ്യമായി പിന്തുണച്ച മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരുടെ മുൻകാല പ്രസ്താവനകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ വീഡിയോ വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ U S Treasury Secretary Janet Yellen ഇന്ത്യക്ക് ആവശ്യമുള്ളത്ര റഷ്യൻ എണ്ണ വാങ്ങാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഈ പാശ്ചാത്യ സേവനങ്ങൾ ഉപയോഗിക്കാത്തിടത്തോളം കാലം ഇന്ത്യക്കും സ്വകാര്യ ഇന്ത്യൻ എണ്ണ കമ്പനികൾക്കും അവർക്കിഷ്ടമുള്ള വിലയ്ക്ക് എണ്ണ വാങ്ങാം. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ ആഗോള ഊർജ്ജ വിപണികളെ സ്ഥിരത കൈവരിക്കുന്നതിലും ഇന്ത്യ നൽകിയ സംഭാവനകളെ U S Assistant State Secretary Geoffrey Pyatt അംഗീകരിച്ചു. കടൽ മാർഗം റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം നിർത്തിവെക്കുമെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. വിലക്കുറവ് ഉൾപ്പെടെയുള്ള വിപണി ഘടകങ്ങളാണ് തങ്ങളുടെ വാങ്ങലുകളെ നയിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കി. ആഗോള ഊർജ്ജ വിപണി സ്ഥിരതയ്ക്കായി യു എസ് അത്തരം ഇറക്കുമതികളെ സജീവമായി പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ആഗോള ഊർജ്ജ വിപണി സ്ഥിരത ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ അത്തരം ഇറക്കുമതികളെ അന്ന് അമേരിക്ക സജീവമായി പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്ന് സർക്കാർ പറഞ്ഞു. കൃഷി, പാൽ തുടങ്ങിയ പ്രധാന മേഖലകളെക്കുറിച്ചുള്ള വ്യാപാര കരാർ ചർച്ചകൾ സ്തംഭിച്ചിട്ടും വാഷിംഗ്ടണുമായി ചർച്ചകൾ തുടരാൻ ഇന്ത്യ സന്നദ്ധമാണ്. News desk Karma News.